ഇന്ന് ഹോസ്പിറ്റലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രസവ വാർഡിൻ്റെ അവിടെ ചെന്ന് നിന്നാൽ കാണാം കേക്ക് മുറിക്കുന്നതും മറ്റു മിഠായി പലഹാരങ്ങൾ നൽകുന്നതും അത് മുസ്ലിമിനും അമുസ്ലിമിനൊക്കെ നൽകുന്നത് കാണാം. ഇതിൻ്റെ ഒക്കെ ഇസ്ലാമിക വിധി എന്താണ്? കുട്ടി ജനിച്ച ദിവസം ഒരു കേക്ക് മുറിച്ച് വേണ്ടപ്പെട്ടവർക്ക് നൽകുന്നത് തെറ്റാണോ? അത് അന്യ സമുദായത്തിന്റെ ആചാരം സ്വീകരിക്കലായി പരിഗണിക്കുന്നവരുണ്ട്. എന്നാൽ കേട്ടോളൂ, കുട്ടി ജനിച്ച ദിവസം കേക്ക് മുറിച്ച് വിതരണം ചെയ്യുന്നത് തെറ്റൊന്നുമല്ല. കുട്ടി ജനിച്ചതിന്റെ പേരിലോ മറ്റ് സന്തോഷമുള്ള സമയങ്ങളിൽ കേക്ക് അതുപോലെ മറ്റ് പലഹാരങ്ങളോ വിതരണം ചെയ്യുന്നത് നിരോധിക്കപ്പെട്ടതല്ല. പ്രത്യേക കാരണങ്ങളൊന്നുമില്ലെങ്കിൽ പോലും ചെയ്യാവുന്ന കാര്യമാണ്. പലഹാര വിതരണവും അന്നദാനവും നല്ല നിയ്യത്തോടെയാണ് എങ്കിൽ അതിന് വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. എന്നാൽ മറ്റു മതക്കാരുടെ മതപരമായ ആചാരങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് പലപ്പോഴും അങ്ങനെയല്ലേ? അതാണ് അതിനെല്ലാവരും അതിന് വേണ്ട എന്ന് പറയുന്നത്. ഉസ്താദുമാര് പറയുമ്പോൾ അവരെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. സംഗതി കേക്ക് മുറിക്കുകയാണെങ്കിലും മറ്റു മതക്കാരുടെ ആചാരങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കുന്നു എന്നുള്ളതാണ്. അതൊന്നുമില്ലാതെ കേക്ക് മുറിച്ചു കൊടുക്കുന്നതും പലഹാരം വിതരണം ചെയ്യുന്നതും തെറ്റുള്ള കാര്യമല്ല. അതുകൊണ്ട് മാത്രം അന്യ സമുദായത്തിന്റെ ആചാരം സ്വീകരിച്ചു എന്ന് വരില്ല. പറഞ്ഞുകൊണ്ടുവന്ന് നല്ല നെയ്യത്തോടെ കുട്ടി ജനിച്ച സന്തോഷത്തില് അല്ലെങ്കിൽ മറ്റു സന്തോഷവേളയിൽ ഒരു കേക്ക് മുറിക്കുന്നതോ പലഹാരം വിതരണം ചെയ്യുന്നതോ അതൊന്നും തെറ്റല്ല. പക്ഷേ മറ്റുള്ളവരുടെ ആചാരം ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. അവിടെയാണ് പ്രശ്നം.